നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞാൽ കോഴി ഫാമിൻ്റെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ കോഴി ഫാം നമ്മൾ പരിചയപ്പെടുത്തി. അവിടെ നല്ല മുട്ടക്കോഴികൾ ലഭിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. വെറൈറ്റികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കാണണം, ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോഴീനെ മാത്രം പോരല്ലോ, അപ്പോൾ കോഴീനെ വളർത്താൻ കൂടും വേണ്ടേ?
ഇവിടെ കൂടുകൾ എങ്ങനെയാണെന്നറിയോ, ഓഫറിൽ കിട്ടും കേട്ടോ നമുക്ക്. അത് കോഴിക്കൂട് മാത്രമല്ല, എല്ലാ തരം കൂടുകളും കിട്ടും.
പട്ടിക്കൂടായാലും ആട്ടിൻകൂടായാലും എല്ലാ കൂടും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കോഴീനെ വളർത്താൻ പറ്റിയ അടിപൊളി വെറൈറ്റി കൂടുകളാണ്. അതായത് ഹൈടെക് മോഡല് കൂടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതും മാത്രമല്ല വില കുറവും. അപ്പോൾ അങ്ങനെയുള്ളൊരു കോഴിക്കൂട് എല്ലാ കൂടുകളും ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ സ്ഥാപനത്തിന്റെ ഓണറെ പരിചയപ്പെടാം കേട്ടോ. സുനിൽ എന്നാണ് പേര്. കാരണം ഞാൻ അറിയുന്ന ആളാണ്. അതുമാത്രമല്ല നമ്മൾ സുനിലിൻ്റെ ഒരു വീഡിയോ മുപ്പാട് ചെയ്തിട്ടുണ്ട് കുറച്ച് നാൾ മുപ്പാട്. അന്നത്തെ മോഡലൊന്നും അല്ലാട്ട് ഇന്നൊക്കെ വ്യത്യസ്തമായില്ലേ?
ഇന്ന് കുറച്ച് വ്യത്യാസമായിട്ട്, അതായത് ആൾക്കാർക്ക് ഇതനുസരിച്ചിട്ട് നമ്മൾ പുതിയ പുതിയ മോഡലുകളും പിന്നെ ഇപ്പം മെറ്റീരിയൽസൊക്കെ ഭയങ്കര റേറ്റ് ആയല്ലോ. അതായത് ഡീസൽ ചാർജ് ആണെങ്കിലും മെറ്റീരിയൽസ് ആണെങ്കിലും ഭയങ്കര റേറ്റ് കൂടി. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ പരമാവധി കുറഞ്ഞ റേറ്റിൽ വീടുകളിൽ എത്തിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നല്ല ഓഫറും അല്ലേ?
ഓഫറുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊരു മോഡൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബൾക്കായിട്ട് ചെയ്യുക. അപ്പോൾ ബൾക്കായിട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലേബർ കോസ്റ്റ് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. അതുപോലെ മെറ്റീരിയൽ കോസ്റ്റ് എന്തായാലും നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല, കാരണം കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രമേ കുറയ്ക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഒരുമിച്ച് ഓരോ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വീടുകളിൽ എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ സാധാരണ പാഴ്സൽ സർവീസിലോ അല്ലെങ്കിൽ ഇവിടെ വന്ന് എടുക്കാനൊന്നും എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ നമ്മൾ അവരുടെ വീടുകളിൽ പോയിട്ട് അവരുടെ ഇതിനനുസരിച്ചൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോരുന്നത്.
അപ്പോൾ വീടുകളിൽ വന്ന് സെറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് തരും, എന്നിട്ടാണ് നിങ്ങൾ തിരിച്ചു പോരുള്ളൂ.
എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ടാ.
അതെ അതെ.
നമുക്ക് ഏത് കൂടെ വേണ്ടെങ്കിൽ സെലക്ട് ചെയ്യാൻ വാട്സാപ്പിൽ ഇട്ട് കൊടുക്കില്ല, അല്ലെങ്കിൽ വീഡിയോ അയച്ചു കൊടുക്കുക എന്തെങ്കിലും ചെയ്യും.
ആ വീഡിയോ അയച്ചു കൊടുക്കാറുണ്ട്, നമ്മളതിൻ്റെ മോഡലുകളൊക്കെ കാണിച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് കണ്ട് നമുക്ക് ആർക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ ഓഫർ റേറ്റുകൾ ഇഷ്ടം പോലെയുള്ള സമയമാണ്, നല്ല അടിപൊളി കൂടുകളാണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഇപ്പോൾ കൂടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ വർക്ക്ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കുറേ മോഡൽ കൂടുകളുണ്ട്. അപ്പോൾ ഞാൻ ഓരോ കൂടും ഞാൻ കാണിച്ച് അതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞ് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാം. അപ്പോൾ വേണ്ടവർ അപ്പോൾ അത് ഓർഡർ ചെയ്യാൻ അതിൻ്റെ എല്ലാ നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി എല്ലാ കൂടുകളൊന്ന് കാണാം. ആദ്യം തന്നെ കാണുന്നത് 10 കോഴിനിടാൻ പറ്റിയ കൂടാട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ ഹൈടെക് കൂട് നല്ല സേഫ്റ്റിയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഇതിപ്പോൾ ഫുൾ വർക്ക് കഴിഞ്ഞൊരു കൂടാട്ടോ. അപ്പോൾ ഇവിടെ കിടക്കുന്നതാണ്, നമുക്ക് ഷീറ്റൊക്കെ അടിച്ച്. അപ്പോൾ ഈ കൂടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞ സുനില, എന്തൊക്കെയാണ് ഇതിനുള്ള പ്രത്യേകതകൾ?
ഇതിലിപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലടിയിൽ ചെയ്തേക്കണത് പ്ലാസ്റ്റിക്കിന്റെ ഒരു ഫ്ലോറാണ്. ഇതെന്ന് വെച്ചാൽ ഊരിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് വാഷ് ചെയ്താലും പിന്നെ അടിയിൽ നെറ്റ് ഇട്ടിട്ട് കമ്പി തുരുമ്പ് പിടിച്ച് പോണ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു 5-10 കൊല്ലം കഴിഞ്ഞാൽ ഇത് ഇതേ പടി തന്നെ കിടക്കും.
വരില്ല.
പിന്നെ വേണമെങ്കിൽ അത് ഊരിയെടുത്തിട്ട് വേറെ ഇടാനൊക്കെ പറ്റും. അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ ഇവർക്ക് സ്വാഭാവികമായിട്ടും തീറ്റ തിന്നാനുള്ള സംവിധാനമുണ്ട്. മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഉരുണ്ട് പുറത്തേക്ക് വരും. പിന്നെ വെള്ളം കുടിക്കാൻ നിപ്പിൾ ഡ്രിങ്കർ കൊടുത്തിട്ടുണ്ട്, നിപ്പിൾ കപ്പ്, വെള്ളത്തിന്റെ ടാങ്ക്, പിന്നെ ഇത് ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഒരു ടാപ്പ്. പിന്നെ അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മൾ അടിയിൽ നിന്ന് പട്ടികളൊന്നും പിടിച്ച് വലിക്കാതിരിക്കാൻ വേറെ സേഫ്റ്റിയിൽ വേറൊരു നെറ്റും കൂടി ഇടുന്നുണ്ട് സൈഡിലും ഇതിലൊക്കെ.
ആ അടിയിലും അല്ലേ?
പട്ടി, പൂച്ച, പാമ്പ്, കീരി, മരപ്പട്ടി, ഉടുമ്പ്, കാക്ക, പരുന്ത്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും പിടിക്കില്ല കോഴീനെ.
ഇത് ധൈര്യമായിട്ട് നമുക്ക് പുറത്തിടാം.
ആ, പുറത്ത് വയ്ക്കുക.
ആ, പുറത്തിടാട്ടോ.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉറപ്പ്. കാരണം പട്ടി ഇതൊന്നും പിടിക്കാണ്ട് കോഴീനെ വളർത്തുക എന്നുള്ളതാണ് മെയിൻ ഇത്.
ആ, ഇതിലിപ്പോ 10 കോഴി എന്ന് പറഞ്ഞു, അത് ഏത് കോഴി അങ്ങനെ
10 കോഴി നമുക്ക് BV 380 എന്ന് പറയുന്ന കോഴികൾ, പെടക്കോഴികൾ നമുക്ക് 10 കോഴിനെ ഇടാം.
ഉണ്ടാ?
നാടൻ കോഴികളാണെങ്കിലും ഇടാം. അതിൽ ഓവറായിട്ട് പൂവന്മാർ ഇടാൻ പറ്റില്ല.
ആ ആ
നമ്മൾ പൂവന്മാരിട്ട് കഴിഞ്ഞാൽ അവർ തല്ലുകൂടും.
ആ ആ
അപ്പോൾ അത് കാരണം നമ്മളൊരു പൂവനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ കുഴപ്പമില്ല. ബാക്കി പിന്നെ ഗിരിരാജ, ഗ്രാമപ്രിയ അങ്ങനത്തെ കോഴികളൊക്കെ ആകുമ്പോൾ ഇത്ര എണ്ണ ഇടാൻ പറ്റില്ല, ഒരു 6 എണ്ണൊക്കെ ഇടാൻ പറ്റുള്ളൂ.
കുഴപ്പമില്ല അല്ലേ? 6 എണ്ണക്കി കുറയ്ക്കണം. അതായത് വലിപ്പം കൂടുമ്പോൾ നമുക്ക് കുറയ്ക്കേണ്ടി വരും
ആ എണ്ണ അതൊരു 3-4 കിലോ. അത് അവർ കോഴിയുടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഏതാണെന്ന് വെച്ചാൽ അതിനെ പറ്റിയതനുസരിച്ച് പറഞ്ഞു കൊടുക്കാം.
അല്ലേ? ഇത് നമുക്കിത് വെള്ളത്തിനുള്ള സിസ്റ്റം കണ്ടില്ലേ, ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി.
ആ, വെള്ളം അതിൽ ഒഴിച്ചു കൊടുത്താൽ മതി.
ഇത് നിപ്പിള് അതേപോലെ വന്ന് അവർ കുടിച്ചോളും. പിന്നെ ഇതെല്ലാ സേഫ്റ്റിയും ഉണ്ടല്ലേ?
ആ, അതിൽ സേഫ്റ്റി ഉണ്ട്.
ഇതിപ്പോ ഇവിടെ നല്ല ഏറ്റവും സേഫ്റ്റിയുള്ള നല്ലൊരു കൂടാണ് ഇതല്ലേ?
റൂഫൊക്കെ ഊരിയെടുക്കാൻ പറ്റും.
10 എണ്ണത്തിന്റെ.
ആ, എല്ലാ കൂടുകളും നമ്മൾ സേഫ്റ്റിയിലാണ് ചെയ്യുക. ഇതേപോലെ സൈഡൊക്കെ കണ്ടില്ലേ, ഇത് ഇവിടെയാണ് കോഴി നിൽക്കുക.
ആ ആ
കോഴിയുടെ ഈ അടികൂടെ പട്ടിക്ക് ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല അവരെ കാലൊന്നും.
ആ പറ്റില്ല പറ്റില്ല.
ആ, അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കാലൊക്കെ പിടിച്ച് വലിച്ച് കോഴി.
ആ, വലിക്കും.
ആ, പിന്നെ കീരിയാണെങ്കിൽ തല പിടിക്കുക. അപ്പോൾ ഇതിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണേ.
ഇപ്പൊ നമുക്ക് ഈ ഒരു കൂട് എത്ര വരും പ്രൈസ് പറയുകയാണെങ്കിൽ?
ഇത് നമ്മൾ ഈ ഫ്ലോർ ഇടുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഈ മോഡൽ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് 7700 തൊട്ടാണ്.
7700.
700. അതിൽ നമുക്ക് ഈ ഫ്ലോർ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8,000 1000 രൂപ കൂടുതൽ 3 ഫ്ലോറാണ് വരുന്നത്. അപ്പോൾ ഒരു ഫ്ലോർ ഇടണതിന് നമുക്കൊരു 300 രൂപ ചിലവുണ്ട്. അപ്പോൾ ഒരു 3 എണ്ണം ഇടുമ്പോൾ ഒരു 1000 രൂപയോളം ചിലവ് കൂടും.
ആ ശരി,
അപ്പോൾ 8700 വരും. പിന്നെ റൂഫ് വൺ സൈഡ് റൂഫാണ് നമ്മൾ സാധാരണ കൊടുക്കാറ്. ഇതിപ്പോൾ 2 സൈഡ് റൂഫാണെങ്കിൽ അതിന് ചെറിയൊരു പൈസ കൂടും.
അത് ശരി.
അങ്ങനെ ഏകദേശം ഒരു 9 രൂപയോളം വരും ഇത് കൂട്.
ഇത് 9 രൂപ വരും അല്ലേ?
ആ, ഈ മോഡല്.
അപ്പോൾ 9,000 രൂപ കൊടുത്താൽ ഇത്രയും നല്ല സേഫ്റ്റിയുള്ള കൂട്.
ആ,
ഇതിൻ്റെ ഈ മെഷിൻ്റെ കനക്കൊന്ന് പറഞ്ഞേ.
ഇത് 10 kgൻ്റെയാണ് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന 10 kgൻ്റെ ഒന്നക്കര മെഷ. ഇതന്നെ അരക്കരയിൽ 12 kgൻ്റെ മെഷ കൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ കസ്റ്റമർ പറയണതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കും
പിന്നെ കളറാണെങ്കിൽ നമ്മൾ നീല കളർ, പച്ച കളർ, അങ്ങനെയുള്ള 2 കളറിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും.
കളറുണ്ടല്ലേ, ചെയ്ത് കൊടുക്കും. ഇത് പച്ച കളർ എന്ന് പറയുമ്പോൾ ഈ ഒരു കളറല്ലേ?
പിന്നെ ഇതൊന്നും സ്പോട്ട് വെൽഡിങ് അല്ല, ഒക്കെ സെൽഫ് സ്ക്രൂ ആണ് അടിക്കുന്നത്.
ആ
അതാകുമ്പോൾ നമുക്ക് ഒരിക്കലും ആ ഭാഗങ്ങളിലൊന്നും തുരുമ്പ് വരില്ല. അത് നമുക്ക് ഊരിയെടുക്കണമെങ്കിൽ ഈ പീസ് മാത്രമായിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് പിന്നീട് എത്ര കാലം കഴിഞ്ഞാലും അത് ഊരിയെടുത്ത് വേണമെങ്കിൽ വീണ്ടും വേറെ നെറ്റൊക്കെ അടിച്ചു കൊടുക്കാം.
ആ ആ വേറെ നെറ്റ് പിടിപ്പിക്കുക അല്ലേ? അതായത് വെൽഡ് ചെയ്ത് പിടിപ്പിക്കല്ല.
ആ, പിന്നെ അത് വെൽഡ് ചെയ്യല്ല, അപ്പോൾ ഊരിയെടുക്കാൻ പറ്റും. പിന്നെ അത്രയും സ്ട്രോങ് ആണ്. ഇത് തുരുമ്പ് വരാണ്ടിരിക്കാനാണ് ഈ സെൽഫ് സ്ക്രൂ അടിക്കുന്നത് നമ്മൾ കൂടുതൽ
അത് ശരി. അപ്പോൾ എല്ലാ സേഫ്റ്റിയും എല്ലാ ഇതും നോക്കിയിട്ട് ചെയ്തിട്ടുള്ള കൂടാണ് കേട്ടോ.
നോക്കിയിട്ട്.
അടിപൊളി കൂടാ. അത് ശരിക്കും നമ്മൾ നമ്മുടെ പല വീഡിയോകളും നമ്മൾ പല സ്ഥലങ്ങളിൽ പോയി ചെയ്യുമ്പോഴും, അതായത് ടെറസിൻ്റെ മുകളിലല്ലേ കൃഷി ചെയ്യുന്നവരൊക്കെ ഇങ്ങനത്തെ ഓരോ കൂട് വെച്ചിട്ട് BV380 വളർത്തുന്നുണ്ട്. അതായത് നമുക്ക് ഈ കോഴീനെ ഒരു 10 എണ്ണത്തിന് വെച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മുടെ ഫ്രൂട്ട്സ് ചെയ്യുന്ന ഗാർഡനോ അല്ലെങ്കിൽ പച്ചക്കറി ചെയ്യുന്ന ഗാർഡനോ ഇതിൻ്റെ സ്ലറി നമുക്ക് അതിലേക്ക് ഉപയോഗിക്കാം. അങ്ങനെ നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ പല സ്ഥലങ്ങളും നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ വേണ്ടവർക്കും ഈ കൂട് അടിപൊളിയായിട്ട്, അതായത്
ഇത് നമുക്ക് 2 കാര്യങ്ങൾ ചെയ്യാൻ ചോദിച്ചിട്ട്, അതായത് നമുക്ക് ഇതിന്റെ വേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അതിൽ നിന്ന് തന്നെ ഒരു ബ്ലാക്ക് സോൾജർ ഫ്ലൈൻ്റെ പുഴുക്കളെ കിട്ടും, ലാർവകൾ.
ഓ
അത് ഉപയോഗിച്ചിട്ട് ഇവർക്ക് ഫീഡായിട്ടും കൊടുക്കാൻ പറ്റും.
ആ അപ്പം അങ്ങനെ
അതായത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൊട്ടേഷനിൽ നമുക്ക് വീട്ടിൽ ഒരു ഗാർഡനിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇവരുടെ വേസ്റ്റ് ഉപയോഗിച്ചിട്ട് ഇവർക്കുള്ള തീറ്റയും ഉണ്ടാക്കാം, ബാക്കിയുള്ള കമ്പോസ്റ്റ് നമുക്ക് ചെടികൾക്ക് വളാക്കിയിട്ട് എടുക്കാനും പറ്റും.
അപ്പൊ ശരിക്കും അപ്പൊ റിലേറ്റഡ് ആയിട്ടായി പോണേ.
അതെ,
അതുകൊണ്ടാണ് നമ്മൾ ഈ കോഴീനും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയാണ് കേട്ടോ. കോഴിയുടെ ഫാം കാണിച്ചതായാലും കോഴിക്കൂട് കാണിക്കണതായാലും നമ്മുടെ ഈ ഈ ഫലവൃക്ഷങ്ങൾ വളർത്തുന്നതിന് ഇപ്പോൾ റിലേറ്റഡ് ആയിട്ട് ഇതും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത കൂട് കാണാം. അടുത്ത കൂടെന്ന് പറഞ്ഞാൽ ഇത് 10-ന്റെ തന്നെ അല്ല എണ്ണത്തിന്റെ തന്നെ വേറൊരു മോഡൽ കേട്ടാ.
അതൊരു വേറെ മോഡലാണ്. ഇതിങ്ങനെ നോർമൽ കവറിങ്. ഇതിന്റെ ഇതിപ്പോ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇത് നമ്മൾ കുറച്ച് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മോഡലാണ്.
ആ ഇത് ഫുൾ പണി കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇതിന്റെ തന്നെ ഇതിന്റെ മോഡലുകളിൽ ഇതേപോലെ വരും. ഇതിപ്പോ വേണമെങ്കിൽ 20-ന്റെ 20-ന്റെ കൂടുണ്ട്.
ആ ഞാൻ നമുക്ക് ഇപ്പുറത്തെ 20-ന്റെ കൂട് അല്ലേ?
ഇത് കുറച്ചുകൂടി നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പകുതി ഭാഗം ഷീറ്റും പകുതി ഭാഗം മെഷാണ് അടിക്കണത് ഇതിന്.
ആ ആ ആ ആ
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലമൊക്കെ വരുമ്പോൾ കോഴികൾക്ക് ഉള്ളിലേക്ക് ഈർപ്പടിക്കാണ്ടിരിക്കാനും പുറത്തുനിന്നുള്ള ജീവികളെ കണ്ടിട്ട് ആ ഒരു പേടി ഇല്ലാണ്ടാക്കാനും വേണ്ടിയിട്ടാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ ഇത് തീറ്റ ഇട്ട് കൊടുക്കുന്ന ഭാഗമാണ് കേട്ടോ.
ആ അത് നിങ്ങൾ നോക്കിയേ, ഇത് തീറ്റിടുന്ന ഭാഗം ശരിക്കും കണ്ട ക്ലോസ് ചെയ്ത് തകിട് വെച്ചേക്കാം അല്ലേ?
ഇത് തുറക്കാം. ആ sheet powder coated sheet paint അടിക്കുന്നതാണ് കേട്ടോ.
അതെ, ഇത് തുരുമ്പിടിക്കില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഈ റൂഫ് അടിക്കുന്ന അതേ ഷീറ്റാണിത്.
ആ ഷീറ്റല്ല. അപ്പൊ
അത് നമ്മൾ അപ്പോക്സി പെയിന്റാണ് ഇത് അടിച്ചിട്ടുള്ളത്.
അത് ശരി. അപ്പൊ നോക്കിയേ കണ്ട, ആ
അപ്പോൾ കണ്ടില്ലേ, ഇതിൽ തീറ്റ ഇടാം. മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്ന് കിടക്കും.
കെടുക്കും. ആ
അപ്പൊ കോഴി തിന്നണത് വേറെ ജീവികളൊന്നും കാണില്ല. പിന്നെ ഈ തീറ്റ നനയില്ല.
കാണില്ല.
നമ്മൾ മഴക്കാലമൊക്കെ വന്നാലും നനയില്ല.
ആ നമ്മൾ കാരണം എന്താ വെച്ചാൽ ഇത് പുറത്തിടുന്ന സിസ്റ്റത്തിന് വേണ്ടി ചെയ്യുമ്പോ ആ കാരണം മഴ പെയ്ത് തൂവാലടിച്ച് നനച്ചിൽ വരില്ല.
ഇത് ഫുള്ള് പ്രൊട്ടക്ഷനിലും പുറത്തിടുന്ന സിസ്റ്റത്തില്
അത് മാത്രല്ല ഇട്ട മുട്ട കാക്ക വന്ന് കൊത്തൂല, അതും കൂടി ഒരു ഗുണാട്ടാ.
നനച്ചിലും ഇല്ല. അതന്നെ. പിന്നെ ഇത് രണ്ട് കള്ളിയായിട്ട് തിരിച്ചിട്ടുള്ളത്.
ആ പാർട്ടിഷൻ നടത്തിയിട്ടുള്ളതല്ലേ?
പിന്നെ ഇതിന്റെ ബാക്കിൽ കണ്ടില്ലേ ഷീറ്റാണ്, ഒരു ആ ഭാഗത്തും ഷീറ്റ്. അപ്പൊ കോഴികൾക്ക് ഇപ്പൊ ഒരു ജീവി പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ കയറിയിരിക്കാനൊക്കെ പറ്റും.
ആ ശരി.
അപ്പൊ അവർക്ക് പുറത്തുനിന്ന് വരുമ്പോ പട്ടീനും പൂച്ചേനൊക്കെ കണ്ട് പേടിക്കൊന്നുമില്ല കോഴികൾ.
ആ അത് ശരിയാ.
അപ്പൊ അവർക്ക് പ്രൊഡക്ടിവിറ്റി കൂടുന്നുണ്ട്,
ആ ആ കൂടും. കാരണം വെച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം സൈഡിലൂടെ പോകുമ്പോഴേക്കും അവരാകെ ബഹളം ഉണ്ടാക്കി ഇതുണ്ടാകും.
ബഹളം ഉണ്ടാക്കും.
അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ ഷീറ്റ്.
പിന്നെ ഈർപ്പടിക്കൂല മഴക്കാലത്ത്. പിന്നെ ചൂട് കൂടുമെന്നുള്ള ചിലർക്ക് ടെൻഷൻ ഉണ്ട്, ഒരു കുഴപ്പമില്ല.
ആ ആ തകിട് ഇല്ല.
ഇത് നമുക്ക് ഇതിൽ കൂടെ എയർ പാസ് ചെയ്തിട്ട് ഇവിടെയൊക്കെ നെറ്റാണ് ഇട്ടിട്ടുള്ളത്, ഇവിടെ നെറ്റാണ് ഇട്ടിട്ടുള്ളത്.
ഉവ്വ് ഉവ്വ്.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എയർ സർക്കുലേഷനും ഉണ്ടാവും. കോഴിക്കാണെങ്കിൽ അത് ഇടണം. പിന്നെ ഇതിൽ ട്രേ ആണ് വെച്ചിട്ടുള്ളത് കണ്ടോ.
ആ അടിഭാഗത്തല്ലേ?
ഇത് വാഷ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ നമുക്ക് കളയാം. ചിലർക്ക് സ്ഥലമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഉവ്വ്.
അപ്പൊ അവർക്ക് കോഴിക്കാഷ്ടം അത് റിമൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ആ അപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമടിച്ച്
അപ്പൊ ഇത് നമുക്ക് ബാക്കിൽ നിന്ന് ഷീറ്റിൽ പൗഡർ കോട്ടർ ഷീറ്റ് തന്നെ ഇട്ടിട്ടുള്ളത്. അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടെ ഈ പാത്തിയിലേക്ക് വന്ന് വീണ് ഇവിടെ നമുക്ക് ഡ്രോപ്പറിൽ കൂടെ ഒന്നല്ലെങ്കിൽ ബക്കറ്റിൽ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ സെപ്റ്റി ടാങ്കിലേക്കോ തെങ്ങിന്റെ കടക്കിലേക്കോ പൈപ്പ് കൊടുക്കാം.
ഉം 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 എവിടേക്കായാലും നേരിട്ട് നമുക്ക് അടിച്ച് വൃത്തിയാക്കി കളയാന്നല്ലേ?
കളയാം,
അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഡെയിലി ക്ലീൻ ചെയ്യുക.
ക്ലീൻ ചെയ്യാൻ പറ്റും, സ്മെല്ലൊന്നും ഉണ്ടാവില്ല.
അതായത് നമ്മളിപ്പോ വന്ന് അടിച്ച് കോരി എടുക്കൊന്നും വേണ്ടാന്ന്, നേരെ വെള്ളം അടിച്ച് നമ്മൾ എവിടേക്കെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് സ്ലറി ആക്കണേ സ്ലറി ആക്കി അങ്ങോട്ട് വിടാം.
വേണ്ട വേണ്ട, പൈപ്പ് അടിച്ച് കളയാം. അതെ, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വിട്ടാൽ മതി.
അപ്പൊ അങ്ങനത്തെ ഒരു ഇതൊരു ഒരുപാട് പ്രത്യേകതയുള്ള കൂടാട്ടാ. അല്ല ഇത് 20 കോഴീനെ ഇടാട്ടാ. അതായത് പാർട്ടിഷൻ കഴിച്ചിട്ടുള്ള കാരണം നമുക്ക് വേണമെങ്കിൽ ഇതിലും 10 ഇടാം, ഇതിലും 10 ഇടാം.
20 കോഴിയുടെ
അതെങ്ങനെ വേണമെങ്കിൽ അത്യാവശ്യം നല്ല. ഇതിപ്പോ എത്ര ഹൈറ്റ് വെച്ചിട്ടുണ്ട്?
ഇത് നമുക്കൊരു വലിയ പൂവൻ കോഴീനെ ഇടാനുള്ള 22 ഇഞ്ചോളം ഹൈറ്റ് ഉണ്ടാവും.
ഹൈറ്റ് ഉണ്ടല്ലേ? അപ്പൊ വലിയ കോഴീനെ ഇടാം,
വലിയ കോഴീനെ 20 BV380 കോഴികളെ നമുക്ക് ഇടാൻ പറ്റും.
ഇടാല്ലേ? ആ ബേബി തന്നെയാണ് 20 എണ്ണം. നാടൻ കോഴിയാണെങ്കിൽ അപ്പൊ അങ്ങോട്ട് ഇടാ കൊത്തണം, ഇത് കാരണം കുറച്ച് കുറയും.
അത് നാടൻ കോഴി എന്ന് പറഞ്ഞാൽ പൂവൻ കോഴികൾ അധികം ഇടുമ്പോഴാണ് പ്രശ്നമുള്ളൂ.
ആ ഈ പ്രശ്നം ഉണ്ടാക്കണം അല്ലേ?
പെടക്കോഴികളും പിന്നെ ഓരോ കളിയിൽ ഓരോ പൂവന്മാരാണെങ്കിലും വളരെ കംഫർട്ടബിൾ. നമ്മൾ ഇതിൻ്റെ എല്ലാ ട്രെയിനിങ്ങും അവർക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടല്ലേ?
വിളിക്കുന്നവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ചെയ്തു കൊടുക്കും, പറഞ്ഞു കൊടുക്കും അല്ലേ?
ഇതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ
ഷീറ്റൊക്കെ നല്ല കേജുള്ള ഷീറ്റാട്ടാ.
ഇതൊക്കെ കുറെ ഇത് ക്രിമ്പ് ചെയ്തിട്ടുള്ള ഷീറ്റാണ് നമ്മൾ ഇടുന്നത് കണ്ടോ.
ആ വളച്ച് വരില്ല.
അപ്പൊ അവിടെ ലീക്കൊന്നും വരില്ല.
ആ
ഈ മഴക്കാലത്തൊന്നും ചിലപ്പോൾ നമ്മൾ സ്ക്രൂ അടിച്ച് അത് മിസ്സിങ് ആയി കഴിഞ്ഞാൽ ലീക്ക് വരും.
ആ ആ ശരിയാ, അതിൽ ലീക്ക് വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇത് ക്രിമ്പ് ചെയ്യണ കാരണം അവിടെ നമുക്ക് സ്ക്രൂ അടിക്കണ്ട. അപ്പോൾ നമുക്ക് അവിടെ ലീക്ക് ഒരിക്കലും വരില്ല, കോഴിയുടെ ഇതിനുള്ളിലേക്ക് വെള്ളം വരില്ല.
നല്ല അടിപൊളി കൂടാട്ടാ. 20 കോഴീനെ വളർത്താൻ പറ്റിയ കൂടല്ലേ. നമുക്കിതൊരു 20 കോഴീനൊക്കെ ഉള്ള ഒരു കൂട് നമ്മുടെ വീട്ടിൽ കിട്ടാ ഏത് തരം കോഴീനെ നമുക്ക് രണ്ട് കള്ളിയിലിട്ട് വളർത്താം. അതായത് ഫാൻസി കോഴീനെ ഇടാം.
ഭംഗിയുള്ള കോഴികളൊക്കെ ഇടാം, വേണമെങ്കിൽ ഫാൻസി കോഴികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫാൻസി ആയിട്ട് കിടക്കണ കൂടാ അത്.
പിന്നെ നല്ല ഭംഗിയുള്ള കൂട്, നല്ല പച്ച കളർ പെയിന്റ് അല്ലേ, പെയിന്റൊക്കെ അടിച്ച് നീലയും പച്ചയൊക്കെ അടിക്കില്ലേ.
അതിപ്പോ ഏത് കളർ വേണമെങ്കിൽ അടിക്കും, നീല കളറും ഒക്കെ അടിക്കും.
നല്ല കൂടാട്ടാ. ഇപ്പൊ നമുക്ക് ഇതിന്റെ റേറ്റ് എങ്ങനെയാന്ന് പറയാൻ പറ്റും?
ഗാർഡനിലൊക്കെ ഇടാൻ പറ്റിയ ഒരു മോഡൽ. അതായത് ഇതിന്റെ ബേസിക് ഇതേപോലത്തെ ഈ ഷീറ്റ് അടിച്ചിട്ട് വരുന്ന മോഡല് നമുക്ക് 15,000 രൂപ വരുന്നുണ്ട്. അതിന് ട്രേ വരുമ്പോൾ ഇങ്ങനത്തെ ട്രേ പൗഡർ കോട്ട് ട്രേ വെക്കുമ്പോൾ 1500 രൂപ കൂടുതൽ വരും.
കൂടും.
ട്രേ ഇല്ലാത്തവർക്കാണെങ്കിൽ 15,000 രൂപ കൂടെ നമുക്ക് സ്പോട്ടിലല്ല, അതിപ്പോൾ നമുക്ക് 500 രൂപ ഡെലിവറി ചാർജിൽ ഓൾ കേരള.
15,000 രൂപയ്ക്ക് ഈ ഒരു കൂട് സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കും. 500 രൂപ ഡെലിവറി ചാർജ് കൊടുത്ത് ഓൾ കേരള നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരൂല്ലേ.
വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും.
500 ഒരു ചെറിയൊരു എമൗണ്ട് മേടിക്കണ്ടെന്ന്
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡീസൽ ചാർജ് എന്നുള്ള രീതിയിൽ മേടിക്കാണ്ട് പറ്റില്ല.
രീതിയിൽ.
അതിപ്പോൾ ഓഫറിൽ പോലെ ചെയ്യണതാട്ടോ, എല്ലാ മാസവും ഇല്ല, അല്ലെങ്കിൽ പിന്നെ അത് മാറി 1000 രൂപയ്ക്ക് ആവും.
ആ
അപ്പോൾ അത് ചിലപ്പോൾ ഈ മാസം അല്ലെങ്കിൽ ഓരോ ഓഫറുകൾ ഉണ്ടാവും, ആ ഓഫർ അനുസരിച്ചിട്ട് ഓഫർ ഉണ്ടാവും.
ആ ഇപ്പൊ നമ്മുടെ വീഡിയോ വന്നാൽ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും ഓഫർ. കുറച്ച് നാളത്തേക്ക് ഓഫർ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് നമ്മൾ കേരളത്തിൽ എവിടെയായാലും വീട്ടിൽ കൊണ്ടുവന്ന് അവർ സെറ്റ് ചെയ്ത് തരും. ഇത് ബുക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാ അഡ്വാൻസ്?
അഡ്വാൻസ് ഒരു 1000 രൂപ ബുക്കിംഗ് ചാർജ്.
ഒരു 1000 രൂപ കൊടുത്ത് അഡ്വാൻസ് ബുക്ക് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട്
അതിപ്പോൾ ലോഡ് കയറ്റണ വരെ അവർക്ക് ടൈമുണ്ട്, അതിനുള്ളിൽ അവർക്ക് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ ആ പൈസ റിട്ടേൺ കൊടുക്കും.
ഇവിടുന്ന് വന്നിട്ട് നിങ്ങൾ വീട്ടിലെത്തിയിട്ട് വേണ്ടാന്ന് പറയരുത്. വീട്ടിലെത്തിയിട്ട് വേണ്ടാന്ന് പറഞ്ഞാൽ നഷ്ടമാണ്.
അത് നമുക്കായാലും ബുദ്ധിമുട്ടാണ് ഞങ്ങൾ.
അപ്പൊ സുനിൽ അത്രയ്ക്കും പോലും ചെയ്യാന്ന്. അതായത് ഇനിയിപ്പോ വേണ്ടാന്ന് തോന്നിയാ നിങ്ങൾ ഇവിടുന്ന് വരണാട്ടി മുപ്പാട് പറഞ്ഞാന്ന് വെച്ചാൽ പൈസ തിരിച്ചു തരുന്നു അല്ലേ?
അതെ.
അങ്ങ് പൈസയും തിരിച്ചു തരാൻ തയ്യാറാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പോകുമ്പോൾ നിങ്ങൾ ബാക്കി പൈസ കൊടുക്കുക. അപ്പോൾ അത്ര കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് സുനിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ എൻക്വയറി. അതുമാത്രമല്ല സുനിലിനൊരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആളാട്ടോ, ഫ്ലൈവെൽ മീഡിയ എന്ന് പറഞ്ഞ് കുറേ പേർക്ക് അറിയാം. അവിടെ നോക്കിയേ പല വലിപ്പത്തിലും പല കളറും പല വെറൈറ്റി കൂടുകളും ഇങ്ങനെ നിരത്തി അടിച്ചിട്ടേക്ക. ഫുൾ ഓർഡറാണ്. ഞാൻ ഇന്നലെ വന്ന് പിടിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ ലോഡ് മുഴുവൻ കയറി പോകില്ലേ.
ഇന്നിപ്പോൾ നമുക്ക് പത്തനംതിട്ട, കോട്ടയം അവർക്ക് ലോഡുണ്ട്.
ലോഡുണ്ടല്ലേ.
അതിപ്പോൾ നമ്മൾ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പരമാവധി എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് എല്ലാ കൂടുകളും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലോഡ് ഉള്ളത് കൊണ്ട് ഇന്നിപ്പോൾ ഇന്ന് വൈകിട്ട് പോകാനുള്ള ലോഡുകളാണ്.
വൈകിട്ട് പോകാനുള്ള കൂടുകളല്ലേ.
എല്ലാം ബുക്കിംഗ് ആണ്, അല്ലാണ്ട് റെഡി സ്റ്റോക്ക് ഉണ്ടാവില്ല.
ബുക്ക് ചെയ്തിട്ടാട്ടാ. പിന്നെ നമ്മള് എപ്പോഴും കൂട് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ സുനിലിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും ചോദിക്കുക. ചിലപ്പോൾ റേറ്റുകളൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും അല്ലേ.
അതായത് ഡീസലിന്റെ വിലയും മെറ്റീരിയലിന്റെ വിലയും നമുക്ക് പറയാൻ പറ്റുന്നില്ല, ഓരോ ദിവസം മാറുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ ഫ്ലക്ച്വേഷൻസ് ഉണ്ട്. നമ്മൾ ഓഫർ ഇടുമ്പോൾ ആ കാലപരിധി വരെ നമുക്ക് എപ്പോഴും ആ റേറ്റ് തന്നെയായിരിക്കും.
അങ്ങനെ കൊടുക്കും.
അത് നമ്മൾ വിളിച്ച് നിങ്ങൾ പിന്നെ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ വിളിച്ചാൽ കിട്ടുള്ളൂ. കാലത്ത് 10 മണി തൊട്ട് 6 മണി വരെ കേട്ടോ.
ഓക്കെ, ആ ഒരു സമയത്ത് വിളിക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ ഓഫീസ് ടൈമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വിളിച്ചെടുക്കാൻ പറ്റില്ല.
കാരണം അത് വിളിച്ചെടുക്കാൻ പറ്റില്ല, കാരണം അത്രയും കോളുകൾ നമുക്ക് വരുന്നുണ്ട് ഓൾറെഡി. അതാണ് അതിന്റെ ബ്ലൂ കളറ്,
ഇനി നമ്മളിപ്പോൾ കണ്ട തരം കൂടുകൾ തന്നെയല്ലേ ഇത്. അതിൻ്റെ കളറ് നമ്മൾ പിന്നെ ബ്ലൂ അല്ല ഗ്രീനാണ് കണ്ടത്, അതിൻ്റെ ബ്ലൂ.
ഇതൊക്കെ ബാക്കി സെറ്റിംഗ് ഒക്കെ അവിടെ പോയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ, വീടുകളിൽ പോയിട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ.
ബാക്കി സെറ്റിങ് ഇതിപ്പോ അതെ അതെ, ഒരു ടെക്നീഷ്യൻ, ഏറ്റവും നല്ലൊരു ടെക്നീഷ്യനും നമ്മുടെ ഉണ്ടാവും അവരെ കൂടെ.
ബാക്കി എല്ലാ മെറ്റീരിയൽസും നിങ്ങൾ കൊണ്ടുപോവാണ് സെറ്റായി.
അപ്പോൾ അവർക്ക് അവിടെ പോയിട്ടാണ് റൂഫും കാര്യങ്ങളൊക്കെ അവിടെ അടിച്ചു കൊടുക്കുക, ബാക്കിയുള്ളതൊക്കെ. പിന്നെ കുറേ സെറ്റിങ്സുകളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതൊക്കെ ആ ഫ്ലോറുള്ള ടൈപ്പാണ്, ആ ഫ്ലോർ ഇട്ടിട്ടില്ല, അത് അവിടെ പോയിട്ട് ഇട്ട് കൊടുക്കുക. അതാണ് ഈ ഗ്യാപ്പ് കണ്ടത്, രണ്ട് പട്ട അടിക്കുന്നത് അതിനെ ഫ്ലോർ കറക്റ്റ് സീറ്റിംഗ് ആണ്, അത് ഊരിയെടുക്കാൻ പറ്റും നമുക്ക്.
അത് ശരി.
അങ്ങനെ കുറേ മോഡലുകൾ വെറൈറ്റി 20-ൻ്റെ കൂടെ തന്നെ ഒരു 5ഓളം വെറൈറ്റി ഉണ്ട് കേട്ടോ നമുക്ക്. പിന്നെ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് കുറവിൽ ഒരു 7000 8000 ഒക്കെ തൊട്ട് സ്റ്റാർട്ടിങ്ങിൽ ഇത് കൊടുക്കാൻ പറ്റും. പക്ഷെ അതിനനുസരിച്ച് മെറ്റീരിയൽ വ്യത്യാസങ്ങൾ വരുന്നു മാത്രം.
അല്ല, അതിനനുസരിച്ച് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മീൻസ് അതിൻ്റെ കനങ്ങൾ എല്ലാം വ്യത്യാസം ഉണ്ടാവും.
ക്വാളിറ്റി മെറ്റീരിയൽസും വ്യത്യാസങ്ങളുണ്ടാവും.
അപ്പോൾ
നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസും സാധനങ്ങളും ഉപയോഗിക്കുമ്പോൾ പിന്നെ അതിൻ്റെ ലേബർ നമുക്ക് എങ്ങനെ പോയാലും നാട്ടിലത്തെ ലേബറിനായിട്ട് കുറവിലാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഈ ഒരു ലേബറിലൊന്നും ഈ ഒരു കൂട് ഇതിപ്പോൾ ഒരു 3-4 ദിവസം പിടിക്കും ഒരു കൂട് ഉണ്ടാക്കണമെങ്കിൽ. പിന്നെ എത്തിച്ചു കൊടുക്കുന്ന ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500 രൂപയ്ക്കൊന്നും ആർക്കും ഇപ്പോൾ എനിക്ക് തോന്നണില്ല ഓൾ കേരള എത്തിച്ചു കൊടുക്കാൻ സാധിക്കില്ല.
കേരളത്തിൽ എത്തിച്ചു കൊടുക്കാനൊന്നും സാധിക്കില്ല ഇത്.
കാരണം പിന്നെ ഇത് തന്നെ നമ്മൾ ഫ്രീ ഡെലിവറിയിലും എത്തിച്ചു കൊടുക്കാറുണ്ട്.
അല്ല, അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഓർഡറുകളാകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അതിപ്പോൾ നമ്മൾ ഓരോ റൂട്ട്, ഇപ്പോൾ തിരുവനന്തപുരം വരെയുള്ള റൂട്ടാണെങ്കിൽ ആ റൂട്ടിലേക്കുള്ളത് മാത്രം മൊത്തം, അതായത് നമുക്ക് ഓൾറെഡി ബുക്കിംഗ് ഉണ്ടാവും.
മൊത്തം എടുക്കും അങ്ങനെ.
അപ്പോൾ അതിലൊരു 10 കൂടോ അല്ലെങ്കിൽ 8 കൂടൊക്കെ ആകുമ്പോൾ ഒരുമിച്ച് തന്നെ പോകും.
ആ പോവില്ല. അല്ല, അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കൂട് ഇപ്പോൾ ഒരാൾ ബുക്ക് ചെയ്താൽ ആൾക്ക് എത്ര ദിവസം കൊണ്ട് കിട്ടും?
അതിപ്പോൾ എല്ലാ ആഴ്ചയിലും ഉണ്ടാവും. രണ്ടാഴ്ചക്കുള്ളിൽ അവർക്ക് ഡെലിവറി ഉണ്ടാവും.
ഡെലിവറി ഉണ്ടാവും. ആ
ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടും. നമ്മൾ രണ്ടാഴ്ച മാക്സിമം പറയുക അവരുടെ അടുത്ത്.
മാക്സിമം പറയണ അല്ലേ? അപ്പോൾ രണ്ടാഴ്ചയാണ് നിങ്ങളുടെ കാലാവധി പറയണത്.
അതിനുള്ളിൽ അവർക്ക് എന്തായാലും കിട്ടും.
കൊടുക്കൂല. ഇത് അടുത്തൊരു കൂട് നോക്കിയാൽ ഇത് കാടക്കൂടല്ലേ?
അത് കാടക്കൂടുകൾ.
ഇത് എത്ര എണ്ണത്തിൻ്റെയാ
ഇത് 500 കാടനിടുന്ന പുതിയ മോഡൽ കൂടാണ്.
കൂടാണല്ലേ?
ഇത് ഫുള്ള് ആദ്യമൊക്കെ നമ്മൾ പച്ചനെറ്റൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ അടിയിലും അങ്ങനെ സപ്പോർട്ടഡ് സ്റ്റാൻഡൊക്കെ ഉള്ളത്. ഇത് ബഡ്ജറ്റ് കുറവുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ കൂടാണ്.
പറ്റിയ കൂടാണല്ലേ?
കാരണം ഇതിൽ ഫ്രെയിം വർക്ക് ഇല്ല നമുക്ക്.
ആ ആ ആ ആ സിമ്പിളായിട്ട് നെറ്റ് തന്നെ വളച്ച് കൂടാക്കിയിട്ടുള്ളതല്ലേ?
ഇത് നെറ്റ് ഇങ്ങനെ വളച്ചിട്ട് അങ്ങനെ ചെയ്യണതാ. പിന്നെ ഫുള്ള് പെയിന്റിങ് അടിച്ചിട്ട് പിന്നെ സപ്പോർട്ട് ഉണ്ട്. പിന്നെ അടിയിൽ ഫുള്ള് അരക്കര നെറ്റ്. പിന്നെ ഇതിൽ വെള്ളത്തിന്റെ തീറ്റയുടെ മുട്ട വരണതൊക്കെ ഉണ്ടാവും.
ആ
പിന്നെ ഒരു 500 എണ്ണം എന്ന് പറയുന്നത് ഒരാൾക്ക് ഒരു വീട്ടിൽ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ട് ചെയ്യണ കൂടുകളതൊക്കെ.
അത് ശരി. ആ
ഒരു 500 കാടനൊക്കെ വളർത്തിയിട്ട് പണ്ടൊക്കെ ആണെങ്കിൽ കുറച്ച് വരുമാനമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ വില കൂടിയ കാരണം ഇപ്പം ഇത്തിരി കുറവാണ്.
തീറ്റര വില കൂടിയ പോലെ.
കൂടിയ കാരണം ഇപ്പം ഇത്തിരി.
ആ
പക്ഷെ എന്നാലും മുട്ടയുടെ വില ഇപ്പോൾ കൂടിയില്ല. കാരണം ഇപ്പോൾ ചിലവരൊക്കെ ചെയ്യുന്നുണ്ടെന്ന് മാത്രം.
കൂടിയുണ്ടല്ലേ? ആ ആ അപ്പോൾ ഇത് കാടര ഏത് സൈസിൽ വേണമെങ്കിലും കൂടുണ്ട് കേട്ടോ.
അത് ഫാമുകളൊക്കെ കുറേ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ അങ്ങനത്തെ.
ഇപ്പൊ നമുക്ക് ഇത് 500 കാടര എത്ര തൊട്ടുണ്ട് സ്റ്റാർട്ടിങ്?
അത് 300, 200, 100, 50, 30, 10 ഒക്കെ ഉണ്ട്.
10 തൊട്ടുണ്ട് അല്ലേ? ഏറ്റവും ചെറുത് തൊട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു 25 കാടനെ ഒരാൾക്ക് 20 കാടനെ വളർത്തണം എന്ന് വെച്ചാൽ അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് അങ്ങനത്തെ ചെറിയ കൂടുകളുണ്ട്.
അതൊക്കെ ഉണ്ട്, കൂടുകളൊക്കെ ഉണ്ട്.
അത് തൊട്ട് 500-ന്റെ കൂടുകൾ വരെ ഉണ്ട്.
അതുപോലെ തന്നെ കോഴിയുടെ ഉണ്ട്. നമുക്ക് 5-6 കോഴിയുടെ തൊട്ട് കൂടുകളുണ്ട്. അതിപ്പോ ഇവിടെ എടുക്കണത് നമുക്കിപ്പോൾ ഈ ഓർഡറുള്ള കൂടുകളായതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റാത്ത.
ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? ആ ആ ആ ആ ആ
അത് നമുക്ക് 5 കോഴിയുടെ തൊട്ട് 100 കോഴിയുടെ വരെയുള്ള കൂടുകളുണ്ട്.
ഉണ്ടല്ലേ?
അത് നമുക്ക് 2500 മുതൽ 50,000 60,000 രൂപ വരെയുള്ള കൂടുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ.
അത് ഓരോ ബഡ്ജറ്റ് അനുസരിച്ച്.
ഇപ്പൊ നമ്മളെ അവരുടെ വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലാട്ടാ. വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിൽ കോഴിക്കൂടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സൈഡിലൊക്കെ ഉണ്ട് അതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളും വെൽഡിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഈ സൈഡിൽ നോക്കിയാൽ പകുതി പണി കഴിഞ്ഞ കൂടുകൾ ഇങ്ങനെ അടിച്ചിട്ടിരിക്കുന്നു. അങ്ങനെ കൂടുകൾ ഇങ്ങനെ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു ഓർഡർ അനുസരിച്ച്. അതിൻ്റെ ഓരോ സെക്ഷനായിട്ട് നമ്മൾ കാണുന്നത്. അതിൻ്റെ പൈപ്പുകളും കാര്യങ്ങളൊക്കെയുള്ള സെക്ഷൻ. ഇവിടെ കുറേ വർക്കേഴ്സ് ഉണ്ട്.
താഴത്തേക്ക്
ഇതേതാ കൂട്? വലിയൊരു കൂടാണല്ലോ പണീനെ.
അത് ആട്ടുമൂട് അടിച്ചോണ്ടിരിക്കും.
ആ, ഒരു ആട്ടും കൂട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിപ്പോ എത്ര ആടിന് ഇടാളതാ?
ഇതൊരു 5-6 ആടിനൊക്കെ ഇത് 10 അടി നീളം 4 അടി വീതി. ഒരു കസ്റ്റമർ പറഞ്ഞ അളവിനനുസരിച്ച് ആ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യണതാ. ഇത് റേറ്റ് കുറവിൽ ചെയ്യണതാ.
അത് ശരി, അത് ശരി. 10 അടി നീളം.
ഇത് അധികം കനമില്ലാത്ത മെഷാ.
ആ ആ ആ സിമ്പിളായിട്ട്.
ആ 4 mm മെഷ ഉണ്ടോ ചെയ്യണത്.
ആ
ഇനിയിപ്പോ 6 mm മെഷ ഉണ്ട്, അത് വെച്ചിട്ട് ചെയ്യാറുണ്ട്. പിന്നെ പുൽത്തൊട്ടിക്കുള്ള കൂട് വേറെ ചെയ്യാറുണ്ട്.
ആ അതൊക്കെ വേറെ.
ഇത് പുൽത്തൊട്ടി ഒന്നും വേണ്ട, ഒരു കള്ളി മതി.
ആ, ജസ്റ്റ് ആടിനെ കയറ്റി നിർത്താം. അത് ആളെ സ്ഥലത്തിന്റെ സൗകര്യം അനുസരിച്ച് ഓർഡർ എടുത്ത് തന്നിട്ടുള്ളതാവും.
ആ നിർത്താം. അടിയിൽ ട്രേ ഒക്കെ ഉണ്ടാവും അതിന്. ആ തന്നിട്ടുള്ളതാണ്.
ആ ആ ആ ആ അല്ല, ആ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആട്ടും കൂടാട്ടോ.
പിന്നെ ഫ്ലോർ ഇടും, അടിയിൽ നിൽക്കാനുള്ള ഭാഗത്ത് ഫ്ലോർ ഇടും അവർക്ക്. ഇത് കഴിഞ്ഞിട്ടില്ല, ചെയ്തോണ്ടിരിക്കുന്നു.
അപ്പൊ നമുക്ക് ആട്ടും കൂട് ഏത് എത്ര തൊട്ട് ആട്ടും കൂടിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങണ എത്ര എണ്ണം
ഒരു 3-4 ആടിനെ കിടന്ന തൊട്ടുണ്ട്.
തൊട്ടുണ്ടല്ലേ? അത് ഫുൾ സെറ്റപ്പിൽ ചെയ്ത് തരും കേട്ടോ. ഈ ഒരു കൂട് നോക്കിയത് പട്ടിക്കൂടാട്ടാ. പട്ടിക്കൂട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മുഴുവനായിട്ടില്ല. അപ്പൊ ഇതൊരു വലിയ പട്ടിക്കൂട്, അത് 2 പട്ടീനെ ഇടാളാന്നുണ്ടല്ലേ?
ആ അത് 2 പാർട്ടീഷൻ ചെയ്തിട്ട് രണ്ടെണ്ണത്തിന് 2 റോഡ് വീലറിന് ഇടാൻ വേണ്ടിയിട്ടാ.
ആ, രണ്ടെണ്ണത്തിന് ഇടാൻ വേണ്ടിയിട്ടുള്ള പട്ടിക്കൂട്. അപ്പൊ പട്ടിക്കൂട് ഏത് സൈസ് വേണമെങ്കിലും നമുക്ക്
ഇത് ട്രേ ഒക്കെ ഉണ്ടാവും ഇതില്
ഓർഡർ ചെയ്താൽ പണി തരും കേട്ടോ. ഇതിൻ്റെ അടിയൊക്കെ കണ്ടില്ലേ, ആ ഒരു തന്നെ ഫ്ലോറല്ലേ, പ്ലാസ്റ്റിക്, പിന്നെ ഇതിൻ്റെ അടിയിൽ ട്രേ, അങ്ങനെ ഫുൾ സെറ്റപ്പ്.
ഫ്ലോർ. ആ ദൂരെ എടുക്കാം. ആ ലാഡറൊക്കെ ഉണ്ടാവും. പിന്നെ സബ് ഡോറ് അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ ആ ആ ഇത് ഫുഡ് കൊടുക്കാനുള്ള സിസ്റ്റം കണ്ടില്ലേ?
ഫുഡൊക്കെ വെച്ച് കൊടുക്കാൻ ഫുഡ്
ഇതിൽ പാത്രം വെച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് അടച്ചു കൊടുക്കാം.
വെള്ളമാണ് മെയിനായിട്ട് ഇതിൽ. വെള്ളം നമ്മൾ വെച്ച് കൊടുക്കുക.
വെള്ളമാണല്ലേ?
24 hours വെള്ളം കൊടുക്കാനായിട്ടേ.
ആ ആ അപ്പോൾ ഫുഡ് അതിൽ വെക്കാം.
ഫുഡ് അതിൽ വെക്കുകയൊക്കെ ചെയ്യാം.
ആ, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സേഫ്റ്റി ഉള്ളതാണ്.
നല്ല ഇത് 6 mm നെറ്റ് കൊണ്ട് ജിയുടെ നെറ്റ്, അത് കുറച്ചും കൂടി കനമുള്ളതാണ്, കനം കൂടിയതാ, നല്ല വെയിറ്റ് ഉണ്ടാവും കൂട്.
ആ, നല്ല കനമുള്ള നെറ്റാ.
പിന്നെ ഇത് ഫുള്ള് ഫ്ലോർ ഇടുന്നതിനൊക്കെ ആംഗിളും പട്ടയാണ് വെച്ചാണത് ഇങ്ങനെ ക്രോസ്.
ആ ആ ആ ആ വെയിറ്റ് താങ്ങാൻ വേണ്ടിയിട്ടല്ലേ?
ആ ഈ ഫ്ലോർ ഇടുന്നതൊക്കെ എങ്ങനെയാ പട്ടയമേണ്ടോ, ഇതിൻ്റെ ഇടയിൽ സപ്പോർട്ട്.
ആ ആ ആ
പിന്നെ ഇതിലിപ്പോൾ നമുക്ക് വേണമെങ്കിൽ 2-3 ആൾക്കാർക്ക് സുഖമായിട്ട് കയറിയിരുന്നാലും ഒരു കുഴപ്പമില്ല.
കയറി നിന്നാലൊന്നും ഒരു കുഴപ്പമില്ല എന്നല്ലേ?
റൂഫൊക്കെ വരും, രണ്ട് സൈഡിലേക്ക് റൂഫ് വരും.
ആ ആ
പിന്നെ ലാഡർ, പട്ടിക്ക് കയറാനൊരു ലാഡറൊക്കെ ഉണ്ട്.
ആ ലാഡർ വെച്ചിട്ട് അതൊരു ഹൈറ്റിലാണ് വെച്ചിരിക്കണ അല്ലേ?
ആ അതെന്ന് വെച്ചാൽ കാണുമ്പോൾ നമുക്കൊരു ഭംഗി ഉണ്ടാവും പട്ടീനെ കാണുമ്പോൾ.
ആ ആ ആ
എന്നുവെച്ചാൽ നമുക്ക് എപ്പോഴും ഹൈ ലെവലിൽ നിൽക്കണം ഡോഗ്, ഏത് ഡോഗാണ്. അപ്പോൾ ഭയങ്കര ഒരു ഗാംഭീര്യം തോന്നും.
ആ ആ അതിനൊക്കെ അങ്ങനെ സൈസ് തോന്നുന്നു കാണുമ്പോൾ.
ചെറിയ പട്ടിയാണെങ്കിലും ഇരട്ടി വലിപ്പം തോന്നും. ആ സൈസും തോന്നും. പിന്നെ നമുക്ക് അവരെ കുളിപ്പിക്കാനാണെങ്കിലും ഇങ്ങനെ നിർത്തി കുളിപ്പിക്കാം, ഭക്ഷണം കൊടുക്കാനാണെങ്കിലും ബ്രഷ് ചെയ്യാനായാലും ഒക്കെ ഈ ഒരു ഹൈറ്റാണ് നമുക്ക് കംഫർട്ടബിൾ.
ആ ആ ആ
നമുക്കിങ്ങനെ കുനിഞ്ഞ് നിൽക്കുമ്പോൾ കുറേ നേരം നിൽക്കുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ പട്ടീനെ വളർത്തണോണ്ട് പറയാണ്.
ആ ആ
അപ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ നിർത്തിയിട്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. എല്ലാ ആഴ്ചയിലൊക്കെ കുളിപ്പിക്കുമ്പോഴേ ഭയങ്കര ബോറടിയാവും, ഇങ്ങനെ കുനിഞ്ഞൊന്ന് ചെയ്യുമ്പോൾ വയ്യാണ്ടാവും.
അപ്പോൾ പട്ടിക്കൂട് നമുക്ക് ഏത് സൈസ് വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതിയിട്ടാ, വിളിച്ചാൽ മതി, അതും പണിത് സുനിൽ സെറ്റാക്കി തരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, കോഴിക്കൂടിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിച്ചത്. കോഴിക്കൂട് മാത്രമല്ല കേട്ടോ, ഇവിടെ ആട്ടുംകൂടുണ്ട്, പട്ടിക്കൂടുണ്ട്, കാടക്കൂടുണ്ട്, ഏത് തരം കൂട് വേണമെങ്കിൽ, ഇനിയിപ്പോൾ കിളിക്കൂടുണ്ട്, ഏത് തരം കൂട് വേണമെങ്കിലും നമുക്കിവിടെ മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തു തരും സുനിൽ. സുനിൽ
അത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾക്ക് ഇഷ്ടമുള്ള അളവിൽ പറഞ്ഞാൽ അങ്ങനെ ചെയ്തു
ആ അത് ചെയ്യാറ്. അതായത് നമ്മൾ നോർമലി കുറച്ച് മോഡലുകൾ ചെയ്യാറുണ്ട്, അത് കൂടാണ്ട് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അളവും ഹൈറ്റും വ്യത്യാസമുണ്ട്. അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പറ്റണ രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞ് അതിൻ്റെ ഡിസൈനൊക്കെ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇങ്ങനത്തെ കൂടുകളാകുമ്പോൾ റേറ്റിൽ കുറച്ച് കുറവുകളുണ്ടാവും ഒരുമിച്ച് ചെയ്യണ കാരണം. മറ്റേതാകുമ്പോൾ ചെറിയ റേറ്റിൽ മാറ്റങ്ങൾ വരുന്നു മാത്രം.
നമ്മുടെ സ്ഥാപനത്തിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
അതായത് ആ ആ പറ്റും പറ്റും പറ്റും.
നേരിട്ട് വന്നാലും നമുക്ക് ഓർഡർ ചെയ്യാനും എടുക്കാനും കാണാനൊക്കെ പറ്റില്ലേ?
അതായത് നേരിട്ട് വന്നിട്ട് കാണാൻ പറ്റുന്ന ഒരു സൗകര്യമുള്ളവർ മുഴുവൻ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ട് എടുക്കുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് വീഡിയോസ് വേണമെങ്കിൽ അയച്ചു തരാം, അല്ലെങ്കിൽ നമ്മുടെ ചാനലിലുണ്ടാവും. പിന്നെ അല്ലെങ്കിൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസും എല്ലാതും നമ്മൾ പറഞ്ഞു കൊടുക്കും കേട്ടോ. പിന്നെ കാലത്ത് 10 മണി മുതൽ 6 മണി വരെ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ മാത്രമാണ് വർക്കിംഗ് ടൈം ഉണ്ടാവുള്ളൂ. പിന്നെ ഞായറാഴ്ച മുടക്കാണ്.
ഞായറാഴ്ച മുടക്കാല്ലേ?
അപ്പോൾ ആ സമയത്ത് വിളിച്ചാൽ കിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ അറിയിച്ചിടാം, നമുക്ക് റിപ്ലൈകൾ അതിനനുസരിച്ച് തന്നുകൊണ്ടിരിക്കും. പിന്നെ സ്ഥലം വരുന്നത് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ പാലക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്.
നമ്മുടെ ഈ സ്ഥലം വരണത് സ്ഥാപനം
അപ്പോൾ ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി വിളിച്ച് പറയുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ വർക്കിംഗ് സ്ഥലം വേറെ ഇത്തിരി ഉള്ളിലേക്ക് പോയിട്ടാണ്, അപ്പോൾ അവിടേക്ക് വരാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അവിടെ വന്നിട്ട് നമ്മൾ അവരെ കൂട്ടിക്കൊണ്ട് വരിക ചെയ്യുക.
വരെ ചെയ്യാല്ലേ വർക്ക്ഷോപ്പിലേക്ക്?
ആ വർക്ക്ഷോപ്പിലേക്ക്, അത് ഇത്തിരി ഉള്ളിലേക്കാണ്.
ഓഫീസാണ് ഈ പറഞ്ഞ സ്ഥലം കേട്ടോ. അതായത് ഇപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അവിടെയാണ് മെയിനായിട്ട് ഫോൺ അറ്റൻഡിങ്ങും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അവിടെയാണ്, അതൊരു മെയിൻ റോട്ടിൽ തന്നെയാണ് ഈ പാലക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത്.
മെയിൻ റോട്ടിൽ
അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിൽ പോയി കാണണമെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി വീഡിയോ ചെയ്യുന്ന സ്ഥലം വർക്ക്ഷോപ്പിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു തരും.
അതാണ് ആ വീഡിയോസ് വന്ന് കാണാൻ പറ്റും.
നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് കോഴി കൂടുകൾക്ക് ഇനി നിങ്ങൾ വേറൊരു സ്ഥലത്ത് പോയി അന്വേഷിക്കേണ്ട കാര്യമില്ല. സുനിലായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡീസൻ്റാക്കി തരും.
ഇതിൽ നമ്മളെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് എന്താ വില കൂടുതൽ, എന്താ വില കുറവ്, അങ്ങനെയൊക്കെ. അതായത് നമ്മൾ ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം വില കുറവിലുള്ള കൂടുകളുണ്ട്, മാക്സിമം വില കൂടുതലുള്ള കൂടുതലുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഒരു മൊബൈൽ മേടിക്കാൻ പോകുമ്പോൾ നോക്കിയയുടെ ഫോണും ഉണ്ട്, ഐഫോണും ഉണ്ട്. അപ്പോൾ രണ്ടും ഒരേ സെയിം കോൺഫിഗറേഷൻ ആയിരിക്കും. പക്ഷേ നമുക്ക് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബ്രാൻഡിൻ്റെ അതിൻ്റെ ക്വാളിറ്റിയുടെ വ്യത്യാസങ്ങൾ അതിനനുസരിച്ച് തന്നെയാണ് നമ്മളിവിടെ ചെയ്യണത്. ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള മെറ്റീരിയൽ കോസ്റ്റും അതിൻ്റെ ലേബർ കോസ്റ്റും ഉണ്ട്. പക്ഷേ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ആണെങ്കിലും നമുക്ക് എവിടെ ഉണ്ടെങ്കിലും ഏത് ജില്ല, കേരളത്തിലെ ഏത് ജില്ലയിലാണെങ്കിലും നമ്മൾ അവിടെ വീടുകളിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
അത് പിന്നെ കോഴി അടക്കം വേണമെങ്കിൽ അങ്ങനെ ചെയ്യോ?
ആ കോഴി അടക്കമാകുമ്പോൾ നമുക്ക് ഓഫറുകളൊക്കെ ഉണ്ടാവും. അത് നമ്മളായിട്ട് നേരിട്ട് ബന്ധപ്പെടും. ഓരോ 10 ദിവസം 15 ദിവസം അല്ലെങ്കിൽ വിഷു, ഓഫ്, ഓണം, റംസാൻ അങ്ങനെയൊക്കെ വരുമ്പോൾ, ഈസ്റ്ററൊക്കെ വരുമ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഓരോ ഓഫറുകൾ ഉണ്ടാവും.
അങ്ങനെ ആ
അതിൽ പരമാവധി കൂടുതൽ ആൾക്കാർ അതിലാണ് എടുക്കാറ്.
അപ്പോൾ അതേമാതിരി കോഴി കുഞ്ഞുങ്ങളെയും അല്ല, അതായത് കോഴികളെയും വേണമെങ്കിൽ അതടക്കം സെറ്റ് ചെയ്ത് തരും കേട്ടോ.
ആ കോഴികൾ നമ്മൾ നമ്മുടെ ഫാമിലുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വേറെ പുറത്തുനിന്ന് എടുത്ത് കൊടുക്കണവരുണ്ട്, എടുത്ത് ആവശ്യക്കാർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഓഫറിൽ ഇട്ടിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ ഓഫീസിൽ വിളിച്ച് നിങ്ങൾ നേരിട്ട് സംസാരിക്കുക.
അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാ കാര്യങ്ങളും എല്ലാവരും ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.